What's up, football fans? Welcome back to Football is Life. Erling Haaland ഏകദേശം Golden Boot confirm ആക്കാൻ പോകുന്നു എന്നുള്ളൊരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അതായത് കോൾ പാൽമർ എർലിംഗ് ഹാലൻഡിന്റെ തൊട്ടടുത്തെത്തിയപ്പോഴത്തേക്കും എർലിംഗ് ഹാലൻഡും പെപ് ഗ്വാർഡിയോളയും പറഞ്ഞു, വേണ്ട, നമുക്ക് സെറ്റ് ആക്കാം. ഒരു 4 ഗോള്, വെറും 4 ഗോള് വുൾഫ്സിനെതിരെ. അതില് ആദ്യത്തെ ഗോള് പെനൽറ്റി, രണ്ടാമത്തെ ഗോൾ ഹെഡറോ അങ്ങനെ ഏതോ, ആദ്യത്തെ, ഒന്നാമത്തെ, രണ്ടാമത്തെ. ഫസ്റ്റ് അത് ആ ഹെഡർ വാസ് എക്സലന്റ്. അതായത് ആ ബാക്ക് പോസ്റ്റിലേക്ക് വന്ന് ഒടുക്കത്തെ ഒരു ലീപ്പും അക്രോസ് the post ഒരു ഹെഡർ ആയിരുന്നു. വാസ് ബ്രില്യന്റ്, ബ്യൂട്ടിഫുൾ ഫിനിഷ് ആയിരിക്കും എർലിംഗ് ഹാലൻഡിന്റെ ആ ഒരു ഹൈറ്റും സൈസും പവറും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഗോള്. പിന്നെ penalty was a cool penalty, I mean, one of them. പിന്നീട് വന്ന ഒരു ഗോൾ ഉണ്ടായിരുന്നു, that was fantastic. അതായത് ഫിൽ ഫോഡന്റെ ഒരു beautiful through ball, through ball അല്ല, ഒരു lofted kind of a ball. അത് ഏർലിംഗ് ഹാലൻഡ് ഓടിപ്പോയി അത് കൺട്രോൾ ചെയ്ത് ഹോൾഡ് ചെയ്ത് കട്ട് ബാക്ക് ചെയ്തിട്ട് ലെഫ്റ്റ് ഫുട്ട് ഇടുന്ന ഒരു shot on the top right corner. Two classic goals, two brilliant goals. പിന്നെ ഒരു one more penalty to seal it off. 4 goal. ഇപ്പൊ ഗോൾഡൻ ബൂട്ടിന്റെ മത്സരത്തിൽ ഏറ്റവും മുന്നോടിയായിട്ടാണ് ഏർലിംഗ് ഹാലൻഡ് നിൽക്കുന്നത്. ഇത് ക്ലോസ് ഡൗൺ ചെയ്യാൻ ഇനി ബുദ്ധിമുട്ടായിരിക്കണം, അൺലെസ് ആൻഡ് അൺടിൽ ഈ പറയുന്ന പോലെ വീണ്ടും ഒരു ഹാട്രിക്കോ കോൾ പാൽമർ ഇനി എങ്ങാനും അടിയാണെങ്കിൽ ചിലപ്പോൾ അതിന്റെ അടുത്തേക്ക് എത്തുന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. But Erling Haaland has almost sealed. അതും ഈ സീസണിൽ ഏർലിംഗ് ഹാലൻഡിന്റെ ടോപ്പ് ഫോം ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരുപാട് ക്ലോസ് മിസ്സസ് ഏർലിംഗ് ഹാലൻഡ് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഫോം ഡിപ്പ് ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും he sustained that. ഒരു ഇന്നത്തെ മാച്ചിൽ പ്രത്യേകിച്ച് വുൾഫ്സിനെതിരെ ആ ഒരു പെർഫോമൻസ് സസ്റ്റെയിൻ ചെയ്തുകൊണ്ട് ഗോൾ നേടി, going into the confidence. പ്രത്യേകിച്ച് പ്രീമിയർ ലീഗ് ഇനി ചാലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി ഏതാനും മത്സരങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നു. 1 point behind Arsenal with one game in hand. It's Manchester City's title to lose. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് മാഞ്ചസ്റ്റർ സിറ്റി ഒരു സ്റ്റെപ്പ് പോലും തെറ്റിക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ absolutely not a problem. And both Arsenal and Manchester City രണ്ടുപേരെയും സംബന്ധിച്ച് they don't have Champions League, വേറെ കോമ്പറ്റീഷൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് they are clear favourite, except for Manchester City. അവർക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയിട്ടുള്ള FA cup final ഉണ്ട്. അപ്പൊ അത് ഒഴിച്ച് it's gonna be close. And അതുകൊണ്ട് തന്നെ ഏർലിംഗ് ഹാലൻഡിന് റെസ്റ്റ് കിട്ടും, സമയം കിട്ടും. He looks really sharp, he looks ready to fire on, he looks to get and seal the Golden Boot ഈ ഒരു സീസണിന് വേണ്ടിയിട്ട്. Good for him. ഇതിൽ നിന്ന് നമ്മളൊരു കാര്യം മനസ്സിലാക്കുന്നു, to score that consistent goals season after season It's really tough, really really tough. And അത് കേൾക്കുമ്പോഴാണ് രണ്ട് ലെജൻസ് കഴിഞ്ഞ 10-15 കൊല്ലമായിട്ട് ഫുട്ബോൾ ലോകത്തിന്റെ ഗോൾസ് നിലവാരം ഇത്രയും ലെവലിൽ വെച്ചുകൊണ്ടിരിക്കണം നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. It's tough. But Erling Haaland ഏകദേശം Golden Boot confirm. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off, SK from Football is Life. <laughs>